നമസ്കാരം കേട്ടാ. എന്താണ് കിട്ടിയുള്ള വിശേഷം? ഖത്തറിൽ വന്നിട്ട് ഫിഷ് മന്തി കഴിക്കാത്ത ആൾക്കാർ വളരെ അപൂർവമായിരിക്കും കേട്ടാ. അതും Wakara സൂക്കിൽ പോയിട്ട് ഫിഷ് മന്തി കഴിക്കാന്ന് പറഞ്ഞാൽ അത് വേറൊരു ഫീൽ തന്നെയാണ്. ഹനീഫ്ക്ക നാട്ടിൽ പോണതിന്റെ ചിലവ് എന്തായാലും Wakara സൂക്കിലുള്ള അൽസീബയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കൂടിയത് കേട്ടാ. ഹനീഫ്ക്കയുടെ പാട്ട് ചെയ്തുകൊണ്ട് തന്നെ ഹനീഫ്ക്കയുടെ ഒപ്പം ഇല്യാസും ഷെഫീഖും സഫാനും അതുപോലെ തന്നെ യൂനസ് കിങ്, യൂനസ് കട മോനും റഹ്മത്ത് കിങ്, നൗഷാദ് കിങ്, അങ്ങനെ കൂടി വലിയൊരു ടീമായിട്ടാണ് ഞങ്ങൾ ഫിഷ് കഴിക്കാൻ പോയത്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഷീബാസും സീബ്രീമും ഒപ്പം ഒരു റെഡ് സ്നാപ്പറും കൂടിയാണ് പറഞ്ഞത്. അത് നല്ല മസാലയൊക്കെ ഇട്ട് ഒരു ജ്യൂസി ടൈപ്പിലാണ്ട് നമ്മുടെ മേശയുടെ മുകളിലാണ്ട് കൊണ്ടുവന്ന് വെച്ചു. അവിടുത്തെ മന്തിയും അതുപോലെ അവിടുത്തെ ചട്നിയും ഒപ്പം ഈ ഫിഷും കൂടി ചേർത്ത് കഴിച്ചാൽ എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടാ. ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം ഇന്നത്തെ ഫുഡ് തീരെ മോശമായില്ല. എന്തായാലും ഖത്തറിലെ ആൾക്കാർക്ക് ഒന്നല്ല രണ്ടല്ല ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഫിഷ് മന്തിട്ടാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye, see you.